ഹായ്, ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. കുട്ടികളെ ഇങ്ങോട്ട് വരൂ. എടാ, ഞാൻ കട്ടായി പോയി. ഇതാ എനിക്കിങ്ങനെ കോള് വന്നുകൊണ്ടിരുന്ന് കട്ടായി പോയതാണ്. ഞാനിപ്പോൾ അതിനെ do not ഡിസ്റ്റർബിൽ ഇട്ടിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വന്നവരൊക്കെ ഒന്ന് തിരിച്ചു വരാവോ? കുറച്ച് നല്ല കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി. സത്യമായിട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റിരിക്കുകയാണ്. കാരണം എനിക്ക് 2 ദിവസമായിട്ട് എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നല്ല ഫുൾ ടയേർഡ് അലച്ചിലുകളിൽ ഒക്കെ ആയിരുന്നു. അപ്പം ഞാൻ ഈ ഓരോ കോൺട്രവേഴ്സികൾ ഓരോ ഇടങ്ങളിൽ നടക്കുമ്പോഴത്തേക്കും അതിനൊക്കെ എനിക്ക് റെസ്പോണ്ട് കൊടുത്തുകൊണ്ടിരിക്കാനുള്ള സമയക്കുറവൊക്കെ കാരണമാണ് എനിക്കൊരു കാര്യവും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഇപ്പം ഞാൻ സത്യമായിട്ട് ഞാൻ കിടന്നുറങ്ങി എണീക്കുമ്പോഴത്തേക്ക് ഒരു മൂന്നാല് എന്താ പറയാ, എൻ്റെ കുറേ സ്ഥലങ്ങളിൽ, അതായത് എൻ്റെ വാട്സപ്പ് ആയിക്കോട്ടെ, എൻ്റെ ഫേസ്ബുക്ക് ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റ ആയിക്കോട്ടെ, ഇതിനകത്തൊക്കെ പല ആളുകളും കുറേ ആളുകൾ ഇങ്ങനെ സിബിൻ മോൻ, നമ്മുടെ ബിഗ് ബോസിലെ സീസൺ 6-ലെ സിബിൻ മോന്റെ ഒരു ഇന്റർവ്യൂ ശകലം എടുത്തിട്ട് എൻ്റെ അടുത്ത് ഇതാക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനതിങ്ങനെ കാണുമ്പോഴത്തേക്ക് സിബിൻ മോൻ എൻ്റെ അടുത്തുനിന്ന് വന്നേക്കുവാ, ചോദിച്ചിട്ട് ഇങ്ങ് താ, എനിക്ക് താ എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ വേണ്ടി. അണ്ണാ നിനക്ക് ഞാൻ തരാം, നല്ല കാര്യമായിട്ട് തരാൻ വേണ്ടിയിട്ടാ വന്നത്. പിന്നെ മോൻ പുച്ഛിച്ചോണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇതിനൊക്കെ ചേച്ചി ഇപ്പൊ ലൈവായിട്ട്, ചേച്ചി വർഷങ്ങൾക്ക് മുമ്പേ ഈ ലൈവ് ശകലം എന്ന് പറയുന്ന സാധനം എൻ്റെ ഒരു ഐക്കൺഷിപ്പായിട്ട് മാറിയൊരു സംഭവമാണ്. അത് ഞാൻ എന്തുണ്ടെങ്കിലും ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ആദ്യം അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പൊ സിബിൻ മോൻ ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ പറയണുണ്ടായിരുന്നു, എന്തോ ഇന്റർവ്യൂ ഒക്കെ ഇപ്പൊ കിട്ടുന്നുണ്ട്, സിബിന്റെ ഔദാര്യം പോലെ എനിക്ക് ഇന്റർവ്യൂ ഒക്കെ കിട്ടുന്നുണ്ട്. എടാ, നീ ബിഗ് ബോസ് സീസൺ 6-ല് നിന്റെ 5 വർഷം ബാക്കിലോട്ട് തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്, തിരിഞ്ഞു നോക്ക്. 2018 നീ ഈ ചെയ്ത കളി ഞാൻ കളിച്ചു തുടങ്ങിയതാ. പക്ഷെ നിന്റെ ഇമ്മാരത്തെ കളിയല്ല, പെണ്ണുങ്ങളെ നെഞ്ചത്തോട്ട് കയറിയിട്ടുള്ള കളിയല്ല ഞാൻ കളിച്ചു തുടങ്ങിയത്. ഞാൻ ഗെയിമിനെ ഗെയിമായിട്ടാണ് വിലയിരുത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഇത് പറയേണ്ടി വന്നത് നീ ചോദിച്ച് വാങ്ങിക്കുന്നതാണ്. എടാ സിബിനെ, നിനക്കുണ്ടായത് വിട്രോവൽ സിംപ്റ്റം അല്ലേടാ? കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ കിടപ്പ് അതല്ലേടാ നിനക്കുണ്ടായത്, മെന്റല്. എടാ, നിനക്ക് തലയ്ക്ക് സുഖമില്ലാതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ബിഗ് ബോസ് ഹൗസിലെ ആൾക്കാരെടുത്ത് കൊടുത്തതിന് എന്തോ ചെയ്യാനടാ? അല്ല, ഇത് പറയണത് നീ ചോദിച്ച് വാങ്ങിക്കണല്ലേ. പിന്നെ നീ പറയണുണ്ടായിരുന്നു ഞാൻ ആക്ടിവിസം ചെയ്യുന്നു, തിരുവനന്തപുരത്ത് എന്തൊരു പരിപാടിയാണ്, എന്തൊരു പരിപാടിയാടാ ഞാൻ തിരുവനന്തപുരത്ത് ചെയ്യുന്നത്? എന്ത് പരിപാടി ചെയ്യുന്നത്? ഞാൻ നിന്റെ കുടുംബത്തിലുള്ളവരെ പോലെയോ നിന്റെ വീട്ടിലുള്ള സ്ത്രീകളെ പോലെയോ ഒക്കെയാണെന്നുള്ള രീതിയിലാണോ നീ എന്നെ കൺസിഡർ ചെയ്ത് വെച്ചിരിക്കുന്നത്? നീ ഇരുന്ന് വാങ്ങിച്ചത്, നീ ചോദിക്കുന്നു, ഞാൻ നിനക്ക് തരുന്നു. മനസ്സിലായോ? നീ ചോദിക്കുമ്പോ ഞാൻ നിനക്ക് വാരിക്കോരി അങ്ങ് തരും. അപ്പൊ സിബിൻ മോനെ വിട്രോവൽ സിൻഡ്രം ആയിരുന്നു ഉണ്ടായിരുന്നതെന്നുള്ളത് ആരും വിളിച്ച് പറഞ്ഞില്ലല്ലോ ഇതുവരെയ്ക്കും വെളിയിൽ. ദിയാസന പറയുന്നു സിബിൻ മോൻ ഉണ്ടായിരുന്നത് വിട്രോവൽ സിൻഡ്രം ആണ്, ഒരു മെന്റലും അല്ല, ഒന്നുമല്ല. കള്ള് കിട്ടാതെ വന്ന സമയത്തുണ്ടായ ഇത്. ലാലേട്ടൻ ഒന്ന് പിടിച്ച് കുടഞ്ഞപ്പോ നല്ല രീതിയിൽ ഒന്ന് ഷിവറിങ് ഒക്കെ വന്ന് മറ്റേ കയ്യിൽ നിന്ന് പോയി കിളി പോവൂലേ ആ സാധനം, അത് വന്നതാണ്. അപ്പൊ ഈ അടുത്ത സമയത്ത് നീ അടിച്ച് പിമ്പായിക്കൊണ്ടിരുന്നിട്ടല്ലേ ഫിറ്റായിക്കൊണ്ടിരുന്നിട്ടല്ലേ അതിനകത്തിരുന്നോണ്ട് ദിയാസന ജാസ്മിന്റെ PR ആണെന്നൊക്കെ വിളിച്ച് പറഞ്ഞത്. എടാ, ജാസ്മിന്റെ വാപ്പാടുത്ത് മറ്റേ എയർപോർട്ടില് ചെന്ന് കാല് പിടിച്ച് പട്ടികളെ പോലെ മോങ്ങിയിട്ട് നീ എന്തൊക്കെ പ്രകടനം നീയും മറ്റേ ആരെയും കൂടെ വന്ന് ലൈവിൽ വന്ന് നടത്തി. എടാ, നാണം ഉണ്ടാടാ നിനക്ക്? ഒരു പെണ്ണിനെ ആക്രമിച്ചുകൊണ്ട് നീ ഹീറോ ആയി. ശരി, അത് ഇവിടത്തെ സിസ്റ്റം അങ്ങനെയാണ്, പിന്നെ പറയാനൊന്നും പറ്റത്തൊന്നുമില്ല. ഇപ്പം എനിക്കെതിരെയും കുറെ സാധനങ്ങൾ വരുമ്പോ ഞാൻ റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ കയ്യിൽ നിന്നെ പോലെ മറ്റേ ആട്ടിയിടുന്ന സാധനം അല്ലാത്തത് കൊണ്ടിട്ട് ഞാൻ ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടിട്ട് തന്നെ എനിക്കത് എന്താ പറയാ, എനിക്കതൊരു പ്രശ്നമാണ്. കാരണം 10-16 കൊല്ലായില്ലേ, ഒന്നുമില്ലെങ്കിൽ ഇരുന്ന് ഞാൻ റെസ്പോണ്ട് ചെയ്തോണ്ടെങ്കിലും ഇരിക്കണില്ലേടാ, അതിനൊക്കെ പറ്റുന്നുണ്ടല്ലോ ദിയാസനയ്ക്ക്. അപ്പൊ സിബിൻ മോനെ അങ്ങ് കളിച്ച് കളിച്ച് അങ്ങ് തിരുവനന്തപുരത്ത് സിബിൻ മോന്റെ കുടുംബത്തിനുള്ളവരെ പണിയല്ല സിബിൻ മോനെ ദിയാസന ചെയ്തോണ്ടിരിക്കുന്നത്. മോൻ ഈ 6ാം സീസണിൽ വന്നവൻ ബാക്കിലോട്ടൊന്ന് ചിന്തിച്ചിട്ട് ഫസ്റ്റ് സീസണിൽ വന്നവളാ ഞാൻ. അപ്പൊ ഞാൻ കുറച്ചൊന്ന് ഇതാക്കട്ടെ. അപ്പൊ എനിക്കൊരു രസം, എനിക്ക് നീ പറഞ്ഞായിരുന്നു, നീ ഭയങ്കര പൊച്ചിച്ച് പറഞ്ഞായിരുന്നു, നീ എരന്ന് വാങ്ങിക്കാൻ വേണ്ടി വന്നവരാണ്, തൊലിഞ്ഞുകൊണ്ടാണ് പോണത്. അപ്പൊ നമ്മൾ ഇതുവരെയും നമ്മൾ പല ആളുകൾ തമ്മിൽ കോൺവെർസേഷൻസ് പലതും നടത്താറുണ്ട്. പക്ഷെ നമ്മളെ പേഴ്സണലി ഒരു ഡിസ്കഷൻസ് നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. അതായത് ആ ഡിസ്കഷൻസിൽ നമ്മൾ ലൈം ലൈറ്റിൽ വന്ന് ഒരു ലിമിറ്റിൽ അപ്പുറത്തേക്ക് ഒരു സാധനങ്ങളെ ഔട്ട് ചെയ്ത് കൊടുക്കാറൊന്നുമില്ല. അപ്പൊ മറ്റുള്ളവരുടെ പേഴ്സണാലിറ്റിയെ ചെന്ന് ചോദ്യം ചെയ്ത് നീ അണ്ണാക്കിൽ വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ സിബിനെ വലിയ രീതിയിലുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ ദിയാസന ചേച്ചിക്ക് സാധിക്കുന്നതാണ്. മനസ്സിലായ മോനെ? അപ്പൊ മോൻ കളിച്ചോണ്ട് വന്നത് നല്ല ഗെയിമായിരുന്നു എന്നും പാവം എന്നൊക്കെ പറഞ്ഞത് ഒരു മനുഷ്യന്റെ അവസ്ഥേനെ മനസ്സിലാക്കിയിട്ടാണ്. ബട്ട് മോൻ വാങ്ങിക്കും ചൊറിഞ്ഞ് എനിക്ക് തരും എന്ന് പറയുന്നത് മെന്റൽ, ഹലോ എവിടെ നിന്നാണ് ലിസ ജിൻസ്, മെന്റൽ ഹെൽത്തിനല്ല ഞാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്. ശരിക്കും ആ മാനസികാവസ്ഥേനെ ഇവൻ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിറ്റുവേഷനലി അവന് സംഭവിച്ച വിട്രോവൽ സിൻഡ്രം എന്ന് പറയുന്ന ആ സാധനത്തിന് അവൻ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പബ്ലിക്കിൽ വന്ന് അവൻ കാട്ടിക്കൊണ്ടിരിക്കുന്ന കുറെ കോപ്രായത്തരങ്ങളുണ്ട്. നമ്മളൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയി വന്ന ആളുകളാണ്. അപ്പൊ ഈ പറഞ്ഞ മെന്റലി പ്രശ്നങ്ങൾ വരുന്ന സാഹചര്യങ്ങൾ മനുഷ്യന്മാർക്ക് ഉണ്ടാവും എന്നുള്ളത് വളരെ കൃത്യമാണ് അതിനകത്ത്. പക്ഷെ വെളിയിൽ വന്നിരുന്ന അവിടുത്തെ ക്രൂവിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ അവര് മറ്റേ എന്തെന്ന് വേറെ പ്രശ്നങ്ങളുള്ള മെഡിസിൻസുകൾ കൊടുത്തു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ ഉള്ള കുറെ അലിഗേഷൻസുകൾ ഉണ്ടാക്കിയല്ലേ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്നെ പറ്റിയിട്ട് ഇപ്പൊ ഞാൻ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവൻ വന്ന് വാങ്ങിച്ചതാണ്, മനസ്സിലായില്ലേ? അപ്പൊ അവൻ വന്ന് ചോദിച്ചു, അപ്പൊ ഞാനിങ്ങനെ ഇരുന്നോണ്ട് വാങ്ങിക്കാം. അവന് മെന്റലി പ്രശ്നമുള്ള സാധനങ്ങള് അതിനൊന്നും എടുത്തിട്ട് ആൾക്കാരുടെ നെഞ്ചത്തോട്ടല്ല തീർക്കാനുള്ളത്. അപ്പൊ അവൻ കയ്യിൽ വെച്ചോണ്ടിരിക്കുക, അല്ലെങ്കിൽ അവന് പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവൻ ട്രീറ്റ്മെന്റ് എടുക്കുക. നമ്മളൊക്കെയും പല മനുഷ്യരും പല സാഹചര്യത്തിലൂടെ കടന്നുപോയി നമ്മളൊക്കെയും അതിനെ ട്രീറ്റ്മെന്റ് എടുത്ത് നേരെയാക്കിയിട്ടുള്ളതാണ്. ഇവിടെയുള്ള മനുഷ്യന്മാർക്കൊക്കെ പലർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പൊ ഇവൻ ആ ഇന്റർവ്യൂവിൽ വന്നിരുന്ന് പറഞ്ഞത്, അവൻ എൻ്റെ അടുത്തിരുന്നുകൊണ്ട് പറഞ്ഞു, അതായത് ഇപ്പൊ വരും കേട്ടാ, ഞാൻ അതിനൊക്കെ വളരെ ഫണി ആയിട്ടാണ് എടുക്കുന്നതെന്ന്. പിന്നെ ഇന്റർവ്യൂ ഒക്കെ അവൻ എനിക്ക് പുച്ഛിച്ച് ഇങ്ങനെ എനിക്ക് ഔദാര്യം പോലെയൊക്കെ ഇട്ട് തരുന്നതാണ്. മോനെ, ആക്ടിവിസം ചെയ്യാൻ തുടങ്ങിയിട്ട് 16 കൊല്ലത്തിലപ്പുറത്തേക്കായി. പിന്നെ എന്ത് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എൻ്റെ ഒരു ചരിത്രമേ എടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഞാൻ ബോൾഡായിട്ട് നിന്ന് പ്രതികരിച്ചതിന്റെ പേരിൽ പലയിടത്തും ആക്രമിക്കപ്പെടുകയും പലയിടത്തിലും വിമർശനവും പലയിടത്തിലും ഇപ്പോഴും ശത്രുക്കളും നിൽക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല. പക്ഷേ സിബിൻ വന്നിരുന്ന് കൊണ അടിക്കുമ്പോ ചേച്ചി ഇങ്ങനെ കിണച്ച് തരുമെന്നുള്ളത് സിബിൻ മനസ്സിലാക്കേണ്ടതാണ്. വന്നിരുന്ന് വാങ്ങിച്ചത് നീ, എനിക്ക് താന്ന് ചോദിച്ചത് നീയാണ്. കാരണം നീ ഒരു സ്റ്റോറി, എനിക്ക് തോന്നുന്നു I think ആര്യയുടെ സിസ്റ്ററുടെ സ്റ്റോറിയാണെന്ന് തോന്നുന്നു. അതിനകത്ത് വന്നിരുന്ന് പിന്നെ ജാസ്മിൻ PR ആണ്, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സാധനം. ആ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ തന്നെയാണ് ഞാൻ, ഒബ്വിയസ്ലി, ഓഫ് കോഴ്സ്. അപ്പോൾ വന്നിരുന്ന് അങ്ങനെയൊക്കെ വന്ന് തള്ളുമ്പോഴത്തേക്കും സിബിനും ആര്യയൊക്കെ ആയതിന്റെ പേരിൽ ഞാൻ അതിനെ റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഞാൻ റെസ്പോണ്ട് ചെയ്യും, ഇനിയും റെസ്പോണ്ട് ചെയ്യും, റെസ്പോണ്ട് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം എന്നെ വന്നിട്ട് ചൊറിഞ്ഞാൽ ഞാനും മാന്തും നന്നായിട്ട്. അത് പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ബന്ധങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ആര്യയുടെ അടുത്തുണ്ടായിരുന്നത് അതായിരുന്നു. കാരണം അവരുടെ അടുത്ത് സംസാരിക്കാമായിരുന്നു എന്ന് എനിക്ക് പിന്നീട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നീയൊക്കെ ഈ കിടന്ന് കാട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വൃത്തികേട് ചോദ്യമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് റെസ്പോണ്ട് ചെയ്യാതിരിക്കാനുള്ള മാർഗമില്ല. പിന്നെ നിങ്ങളുടെ പുതിയ നാടകത്തിന്റെ പേര് ബിഗ് ബോസ് അടുത്ത സീസണിൽ നിർത്തലാക്കണം. ആ നാടകത്തിന്റെ പേര് ഞാൻ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ആ 10-15 പേരുള്ള ആ ഗ്രൂപ്പിനകത്തെ ഡിസ്കഷൻസ്, മറ്റു കാര്യങ്ങൾ, എവറിത്തിങ് ഞാൻ ഉടനെ തന്നെ അത് രംഗത്തേക്ക് ഇറക്കുന്നതായിരിക്കും. നിങ്ങളുടെ പുരുഷത്വ മാസ് വളരെ വലിയ രീതിയിൽ സ്വീകാര്യത വാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നും ആളുകളെല്ലാവരും നിങ്ങളെ കൈയടിച്ച് വളരെ വലിയ രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് എന്നുള്ളതും ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഈ 10-16 വർഷമായിട്ട് ഇതുപോലെ തന്നെ ഇവിടുത്തെ എന്താ പറയുക, ടോക്സിക് മനുഷ്യരുടെ ഇടയിലുള്ള സാധനത്തിന് വലിയ സ്വീകാര്യതയും വലിയ കയ്യടിയും കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടിട്ട് ദിയാസനയ്ക്ക് അതൊന്നും ഏൽക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ മോനൊരു ഇന്റർവ്യൂ മാത്രമേ കണ്ടോളൂ. മോൻ ഇതിനു മുമ്പൊന്നും ദിയാസനെ കണ്ടിട്ടേ ഇല്ല. സിബിൻ എനിക്ക് തന്ന എച്ചി ഔദാര്യമാണ് ദിയാസനെ ഇപ്പോൾ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയായിരുന്നു. എന്താ മോനെ നീ ശരിക്കും നിന്റെ പ്രശ്നം എന്താ? ശരിക്കും നിന്റെ പ്രശ്നം എന്താ? നല്ലൊരു പ്രശ്നം കാര്യമായിട്ട് നിനക്ക് ഭവിക്കുന്നുണ്ടല്ലോ, എന്താ പ്രശ്നം ശരിക്കും? നല്ല മാനസികാവസ്ഥയിൽ വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടല്ലേ? ശരിക്കും അത് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് ശരിക്കും. എന്താ പിന്നെ പറയാ ഇതിനകത്ത്? എന്തൊരു അവസ്ഥയാണെന്ന് നോക്കിയാണ് വന്നിരുന്നെങ്കിൽ അപരാധമൊക്കെ അടിക്കുക. ഇങ്ങനെ ഈ അപരാധം പറയാൻ വേണ്ടിയിട്ട് എങ്ങനെ നിനക്കൊക്കെ ഇത് കിട്ടുന്നത്? എന്നിട്ട് വന്ന് നിന്നിട്ട് പെണ്ണുങ്ങളെ വായിരിക്കണം തിരിച്ച് കേൾക്കുകയും ചെയ്യുന്നു. ഒരു കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേടി.
കുറച്ചൊക്കെ ഒരു ഇത് വേണ്ടേ? വന്ന് ചോദിച്ചതിനാണ് തന്നത്. ഇത് ഞാൻ ചോദിച്ച് ഞാൻ വാങ്ങിച്ചതാണെന്ന് സ്വമേധയാ അങ്ങ് കരുതിക്കൊള്ളണം. മനസ്സിലായ? ഞാൻ ചെന്ന് ചോദിച്ചു, ഓഹ് തീ അത് വെളിയിൽ വെളിച്ചത്ത് കൊണ്ടുവന്നു, അത് പറഞ്ഞു എന്നുള്ളത് വടി കൊടുത്തടി വാങ്ങിക്കുക എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു സാധനമാണിട്ട് കൂട്ടിക്കൊള്ളണം. മനസ്സിലായ? അഭിപ്രായം ഞാൻ പറയാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളെ. അപ്പൊ ഇവിടെ വന്ന് ലൈവ് കുറേ ആളുകൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും മറുപടി തരാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് ഉറക്കത്തിൽ നിന്ന് എനിക്കുമ്പോൾ കുറേ ആളുകളുടെ ഒരു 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 ഇന്റർവ്യൂ ഇറങ്ങിയെന്ന് പറഞ്ഞു. അതാ വേറെ വിഷയം കൂടെ ഉണ്ട് കേട്ടോ. ആ ഇന്റർവ്യൂവിന്റെ അവതാരികയായിട്ടിരിക്കുന്ന അവളുടെ ചിരിയാണ് ഉദിയാസന. ഓ വല്ലാത്തതെന്റെ പൊന്നമ്മച്ചി, ആ ചിരി അങ്ങ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അവന്റെ കൂടെ ഇരുന്നിട്ടേ അവനങ്ങ് ഗുണച്ച് കാണിച്ചു കൊടുത്തു, കൂടെ ഇരുന്ന് കിക്ക് കിക്ക് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവളൊക്കെ എന്തോത്തിനാ വന്നിരിക്കുന്നേ? അവൻ പറയണതേ അവന്റെ ഇതാണെന്ന് പറയാം. അപ്പൊ അവളുടെ ഉള്ളിൽ എത്രത്തോളം സാധനം കിടക്കുന്നെന്നുള്ള ആലോചിച്ച് നോക്കണം. അപ്പൊ അല്ല, അത് വെറുതെ കാണാതെ പോരുന്നല്ലോ ആ സാധനത്തിന്. അതുകൊണ്ടിട്ടാണ് ഇതൊക്കെ വന്ന് ചോദിച്ച് വാങ്ങിക്കുന്ന സാധനങ്ങളാണെന്നേ. ഞാനിത് അതെന്റെ ചുരത്തിൽ കണ്ണാടയൊക്കെ അവിടെ ഇരിക്കുന്നു. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്നിരിക്കുന്നവിടെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഞാൻ കേട്ടപ്പോഴേ I was, ഇവൻ ആരടാ? ഇവ 10 ദിവസം അതിന്റെ ഉള്ളിൽ പോയിട്ട് ഒരു പെണ്ണിന്റെ അടുത്ത് മാസ് അടിച്ച് കാണിച്ചിട്ട് അത്രയും കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ട് അവിടെ ഒരു പെണ്ണിന്റെ അടുത്ത് അവന്റെ മാസ് അടിച്ചു കൊടുത്തിട്ട് അവനൊരു പെണ്ണിനെ തളർത്തിയ രീതിയിൽ അണ്ണാക്കിലടിച്ച് കൊടുത്തു എന്നും പറഞ്ഞ് ചെന്നിട്ട് അവനൊരു സ്വീകാര്യത ഇവിടെ കിട്ടി. ലാലേട്ട് അടിച്ച് തിരിച്ചണ്ണാക്കി കൊടുത്തപ്പോ അവൻ ദാ കിടക്കുന്നു തപ്പേന്നും പറഞ്ഞ്. എന്നിട്ട് വിട്രോവൽ സിംറ്റമും വെച്ചിട്ട് വന്ന് നിന്ന് എന്തോരം സാധനങ്ങൾ അടിക്കുന്നത്. എടാ നമ്മളൊക്കെ ഇതിനകത്തൂടെയൊക്കെ വന്നു പോയ ആൾക്കാരെന്നടാ ചോറ് എന്നടാ തിന്നണത് മനുഷ്യന്മാര്, മനസ്സിലായ? അയ്യോ എന്തൊരു ചോറിയാണെന്ന് നോക്കിയേ, കഷ്ടം പറ്റുന്നില്ല എടാ. അതിനകത്തുനിന്ന് വന്നതിന്റെ പ്രശ്നമാണ്. ശരിക്കും നമ്മളൊക്കെ ആദ്യമേ അവിടെ നിന്ന് ഇറങ്ങി വന്ന സമയത്ത് നന്നായിട്ട് ബോഡിയൊക്കെ ഒന്ന് ഉഴിയാനൊക്കെ പോയായിരുന്നു, നല്ല മസാജൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, തലയ്ക്കൊക്കെ നല്ല രീതിയിലുള്ള മറ്റേ ഇതൊക്കെ വെക്കണം, മറ്റേ ആയുർവേദിക് ട്രീറ്റ്മെന്റിലൊക്കെ പോയി നല്ല രീതിയിലൊന്ന് റീഫ്രഷ് ആയിട്ട് വരണം. കാരണം ഒരു വലിയ ഒരു 4 ചുവരുള്ള മതിലുകൾക്കകത്താണല്ലോ നമ്മൾ കിടക്കുന്നത്, അതിനകത്തുള്ള വിഷയങ്ങൾ മാത്രമേ നമ്മൾ ശ്രദ്ധയിൽ വരത്തുള്ളൂ. അപ്പം ഒരു പെണ്ണിനായിട്ട് അവരതിച്ചപ്പോ ആളുകൾ സപ്പോർട്ട് ചെയ്ത് കൈയടിച്ചു എന്നുള്ളത് കൊണ്ടിട്ട് ആ സെയിം സാധനം വെളിയിൽ റിപ്പീറ്റ് ചെയ്യുന്നു, വീണ്ടും മാസാവാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു ഗെയിം ഷോ, അറ്റ്ലീസ്റ്റ് വെറും ഒരു ഗെയിം ഷോ, അതിനകത്ത് അതിനെ വലിയ രീതിയിൽ നമ്മൾ കണ്ടു. ശരി, അവരുടെ ഒരു ഗ്രേറ്റ് പ്ലെയർ എന്നുള്ള രീതിയിൽ ജാസ്മിൻ സിബിൻ വാറാണ് നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു രീതിയിൽ വരെ സ്റ്റേറ്റ്മെന്റുകൾ അവരെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആക്ച്വലി ഞാനതിനെ ഗെയിമായിട്ടാണ് കണ്ടത്. ഇപ്പൊ അല്ലേ മനസ്സിലായത് നിനക്ക് ശരിക്കും പ്രശ്നമാണെന്ന്. എന്താ ഇപ്പൊ ചെയ്യാന്ന് പറ. ഈ കൊച്ചിനെ ഈ കൂടെ നിൽക്കുന്ന കൂട്ടുകാരന്മാർക്കും ആർക്കും ആ പറ്റുന്നില്ല ഈ കൊച്ചിന് പ്രശ്നമുണ്ടെന്നുള്ളതും.
എന്ത് പറയാനാന്ന് പറ. അയ്യോ എടാ, ഞാനങ്ങ് തുടങ്ങും, ശരിക്കും ഞാനങ്ങ് തുടങ്ങും. എല്ലാവരുടെ ചരിത്രവും എല്ലാവരും ബിഗ് ബോസിൽ എത്തിപ്പെട്ട് അവിടെ നിന്ന് തിരിച്ചു വന്നത് ഉൾപ്പെടെയുള്ള എവറിത്തിങ് ഡീറ്റെയിൽ അറിയുന്ന ഒരു മോളാണ് ഞാൻ. ഞാൻ പിന്നെ പേഴ്സണലി കയറി പിടിച്ച് പ്രശ്നങ്ങളാക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നീയൊക്കെ കളിച്ച് കളിച്ച് മറ്റേ കുതിരവട്ടം മാനവട്ടത്തേക്ക് എത്തിയിരിക്കുകയാണ് നിന്റെയൊക്കെ കളികൾ, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് പ്രതികരിക്കാതിരിക്കുമെന്ന് വിചാരിക്കരുത്. വന്ന് ചോദിച്ച് വാങ്ങിച്ചതാണ് ഞാൻ തന്നത്. പ്ലീസ് ദയവ് ചെയ്ത് വളരെ നല്ല രീതിയിൽ സ്വീകരിച്ച് അതിനെ എടുക്കണം. ഇനി വാങ്ങിക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ വന്നോളൂ, നോ ഇഷ്യൂ. ഞാൻ വളരെ കോൺഫിഡൻസിൽ അതിനെ അണാക്കിൽ തരാൻ വില്ലിംഗ് ആയിട്ടിരിക്കുകയാണ്. പിന്നെ എന്റെ ആക്ടിവിസം അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പണി നിന്റെ വീട്ടിലിരിക്കണോരോ നീ ഒന്നും ചെയ്തിട്ട് വന്നിരിക്കുന്നതല്ല കേട്ടോ സിബിൻ. വളരെ നല്ല രീതിയിൽ തന്നെയായിരുന്നു പെരുമാറിക്കൊണ്ടിരുന്നത്. നീ വന്ന് ചോദിച്ചതാണ് വളരെ കൃത്യമായിട്ട് ഞാൻ റെസ്പോണ്ട് ചെയ്തതും. ശരിക്കും അയ്യോ എന്റെ നെല്ലിക്കാത്തളമൊന്നല്ല, വേറെ റേഞ്ചില് ശരിക്കും ഞാൻ പറയണത്. എന്തോന്നാ ഈ ചെറുക്കന്റെ പ്രശ്നമൊന്നും മനസ്സിലാവുന്നില്ല എനിക്ക്. ഞാൻ വന്ന് കാണുമ്പോഴത്തേക്ക് ഇവൻ എന്തൊക്കെയാ താളം വിട്ടിട്ട് കിടന്ന് അടിക്കുന്നത് ഇവൻ. എന്നിട്ട് പറയണം, അവൻ തന്നെ പറയണുണ്ട് ഇപ്പൊ ചേച്ചി അടുത്ത് ലൈവായിട്ട് വരും. ഇവിടെ ഇവൻ പറയണ വെച്ചാ ഇവൻ എനിക്ക് എന്ത് വിസിബിലിറ്റി ഉണ്ടാക്കി തന്നണക്ക്. Bloody nonsense. ഇവൻ ആരാ ഇവൻ? ഇവൻ കണ്ട കാവറക്കികളെ കൂടെ കിടന്നിട്ട് അവര് പറയണതും കേട്ട് അവൻ അടിക്കുന്ന താളം, അവൻ പറയണത് അവര് പറയണതും കേട്ട് പോയി കളിച്ച ഗെയിം. ഇവനൊരു ഊളത്തരത്തിനും ഇല്ലാത്തൊരുത്തനാണെന്ന്. ഇവര് വെറും മശു. അയ്യയ്യേ, ഇവൻ ഇത്ര ഗതിയില്ല കഴുതിയായിരുന്നോ ഇവൻ? ഇവൻ ഇങ്ങനെ വന്ന് ചോദിച്ചു വാങ്ങിക്കുമായിരുന്നോ ഇവൻ? ഷോ, എന്തൊരു കഷ്ടാ നോക്കിയേ. അപ്പൊ എനിവേ ഗൈസ്, ഞാൻ എല്ലാവർക്കും മറുപടി തരാനായിട്ട് പറ്റുന്നില്ല. എനിക്കിതാ വേറൊരു കാര്യം പ്രധാനമായിട്ട് പറയണത് വെച്ചാൽ ഈ അക്കൗണ്ട് റെസ്ട്രിക്ഷനിലാണ്. അപ്പം എനിക്ക് റെസ്പോണ്ട് ചെയ്യാനുള്ള നല്ല പരിമിതികളുണ്ട്. അപ്പം ലൈവ് ഒന്നും വലിയ റീച്ചൊന്നും ആവുന്നില്ല. അപ്പൊ ആരെങ്കിലും ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്ത് അണ്ണന്റെ ചെവിയിലോട്ട് അതങ്ങ് എത്തിച്ചാൽ മതി. കാരണം അണ്ണൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അവന്റെ ഫോണിൽ വിളിച്ചിട്ട് ഒരെണ്ണം കൊടുത്ത് തീർക്കാന്നുള്ള കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് പറഞ്ഞ സ്ഥിതിക്ക് പബ്ലിക്കിലൂടെ തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ അങ്ങ് മാർക്കറ്റ് ചെയ്യാം. അണ്ണൻ അതാണല്ലോ ഉദ്ദേശിക്കുന്നത്. Bloody nonsense.